ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഇടാത്ത. ഞാൻ പറഞ്ഞില്ല ഒരു സംരംഭമൊക്കെ തുടങ്ങണമെന്ന്. അങ്ങനെ നമ്മൾ സംരംഭമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളൊരു ഹോട്ടലാണ് തുടങ്ങിയത്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ തുടക്കത്തിലുള്ള പണികളും അത് തുടങ്ങിയതിൻ്റെ ശേഷമുള്ള കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് മാഷാ അള്ളാ എന്താ പറയുക, വീഡിയോ ഇടാനൊന്നും പറ്റണില്ല, ടൈം കിട്ടണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചതുണ്ട്. എനിക്ക് നല്ല തൊണ്ടവേദന ഉണ്ട് കേട്ടോ. സൗണ്ടിന് എന്താ വ്യത്യാസം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, നല്ല തൊണ്ടവേദന ഉണ്ട്. അപ്പം രാവിലെ ഇതാ കടയ്ക്ക് പോകാനുള്ള ഈ ഒരുക്കത്തിലാണ്. അപ്പം ഇന്ന് വെള്ളാപ്പം ഉണ്ടാക്കി. ഇന്ന് മീൻസ് ഞാൻ 2-3 ദിവസം മുമ്പ് എടുത്ത വീഡിയോ കേട്ടോ. അപ്പം വെള്ളാപ്പം ഉണ്ടാക്കി. പിന്നെ ഇതാ മക്കൾസ് മദ്രസയ്ക്ക് പോവാണ്. മക്കൾസ് പറയാൻ കുക്കു മാത്രമേ പോകണുള്ളൂ, ടുട്ടുവിന് പരീക്ഷ ഇല്ലായിരുന്നു അന്ന്. അപ്പം മോന് പോയിട്ടില്ല. അങ്ങനെ മോള് മദ്രസയിലൊക്കെ പോയി. പിന്നെ ചെറുതിന് ഇതാ മുത്താറിയൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ അതിനെ കുറുക്കൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി ഫുഡൊക്കെ കൊടുത്തിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും എൻ്റെ 2 ഫ്രണ്ട്സും കൂടെ തുടങ്ങിയതാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ സംരംഭം തുടങ്ങണുണ്ട് ഇൻഷാ അള്ളാ എന്നൊക്കെ. അപ്പം ഞങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2 ആഴ്ച ആയിട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ വീഡിയോസ് ഇടാനും പറ്റിയില്ല. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ അതിൻ്റെ ഒരു പേര് ഞങ്ങൾ കൊടുത്തത് വനിതാ മെസ്സ് എന്നാട്ടോ. അപ്പം കാര്യമായിട്ട് എന്താ വീട്ടിലെ ഊണെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഉച്ചക്കത്തെ ഫുഡ് അപ്പോൾ റോഡ് സൈഡിലായിട്ടാട്ടോ, ചുണ്ടേന്ന് മേപ്പാടിക്ക് പോകുന്ന റോഡ് സൈഡിലായിട്ടാണ് സംഭവം ഉണ്ടാക്കിയിരിക്കണത്. അങ്ങനെ മാഷാ അള്ളാ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായി പോകുന്നുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് തുടങ്ങിയ സമയത്തൊന്നും അത്ര വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പം കുറേയേറെ ശരിയായിട്ടോ, പറഞ്ഞു വരുന്നല്ലേ ഉള്ളൂ. അപ്പം ഇപ്പം നമുക്ക് കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ രാവിലെ കഞ്ഞി ഉണ്ടാവും, ചായ ഉണ്ടാകും. ചായ എന്താ പറയുക, എപ്പോഴും ചായ ഒന്നുമില്ല, ആരെങ്കിലും വന്നാൽ അപ്പം ഉണ്ടാക്കി കൊടുക്കുന്നല്ലാതെ നമ്മൾ തന്നെ ഉണ്ടാക്കി അങ്ങനെ വെക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉൾഭാഗം. ഇവിടെ ഒരു നീണ്ടൊരു വരാന്ത പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രസമാണ്. പിന്നെ അതൊക്കെ നമുക്ക് പിന്നെ വേണമെങ്കിൽ മാറ്റുകയൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഞങ്ങൾ രാവിലെ വന്ന ഒരു സമയത്ത് എടുത്തൊരു വീഡിയോ കേട്ടോ. അപ്പം വന്ന് കയറി ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയതിൻ്റെ ശേഷം എടുത്തതാട്ടോ. പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കണ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്നും ഉണ്ടാക്കണമെന്നും എടുത്തിട്ടില്ല. അപ്പം 2-3 ദിവസത്തെ വീഡിയോസ് ഞാൻ ഒരുമിച്ചാക്കി വെച്ചതാട്ടോ. ഈ വീഡിയോ എടുത്ത അന്നത്തെ ഫുഡും കാര്യങ്ങളൊന്നും ഞാൻ ഇട്ടിട്ടില്ല, അന്ന് എനിക്ക് ബാക്കി എടുക്കാൻ പറ്റിയില്ല. പിന്നെ എന്തോ ഞങ്ങൾക്കൊരു ഓർഡർ വന്നു, കുറച്ച് ബിസി ആയിപ്പോയിട്ടാ, അപ്പം എനിക്ക് അന്ന് എടുക്കാൻ പറ്റിയില്ല. ഈ വീഡിയോ എടുക്കണം എന്നൊക്കെ നല്ല വെയിലാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഒരാഴ്ച ഒന്നര ആഴ്ചത്തോളം പെരും മഴയായിരുന്നു കേട്ടോ. ഫുള്ള് ചളി പിളിയൊക്കെ ആയിട്ട് ആകെ അലങ്കോലായി കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫ്രൂട്ടി, ബബിൾക്കം, നെല്ലിക്ക ഉപ്പിലിട്ടത്. ഈ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ കൽപ്പറ്റ സാധനം എടുക്കാൻ പോയിട്ടില്ല. പിന്നെ ഇതാ ഹോട്ടലിനൊക്കെ പറഞ്ഞിട്ടൊരു ബാറ്റ്, അതുപോലെ മുളയരി പായസം എന്ന് പറഞ്ഞിട്ടൊരു ബാറ്റുണ്ട്. മുളയരി പായസം ഞങ്ങൾ ശനി ഞായർ വൈകുന്നേരത്ത് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും കഴിഞ്ഞ ദിവസം 2 ദിവസമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഞാൻ പറയാം അൽഹംദുലില്ലാ. ഇപ്പം എന്താ അങ്ങോട്ട് എന്താ സ്ഥിതി എന്നറിയില്ല, ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്. അങ്ങനെ ഞാനിതിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്തൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ അന്ന് ഞാൻ ഈ വീഡിയോ എടുക്കണ അന്ന് എന്താ കറി എന്താ വെള്ളരി മോരൊഴിച്ചത്, അതുപോലെ ചപ്പില്ലേ നമ്മളെ ഉപ്പേരി, അതുപോലെ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു, മീൻ പൊരിച്ചതുണ്ടായിരുന്നു. പിന്നെ കടലയും ചേനയും കൂടെ ഒരു എന്താ പറയുക ഒരു കൂട്ടുകറി പോലെ അതുപോലെ ഉണ്ടാക്കിയതുണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ ദിവസം ഓരോ സാധനങ്ങളാണ്, ഇന്നുണ്ടാക്കിയത് നാളെ ഉണ്ടാക്കില്ല. അങ്ങനെ ഓരോ ദിവസം ഓരോ സംഭവമാണ്. പിന്നെ ബിരിയാണി ഉണ്ട് കേട്ടോ. ബിരിയാണിക്കൊക്കെ ഞങ്ങൾക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടലുണ്ട്. വലിയ ഓർഡറൊന്നുമല്ല, എന്നാലും ഒരു 10-20 ആ ഒരു ഇതിൽ കിട്ടലുണ്ട് ഇടയ്ക്ക് കേട്ടോ, എപ്പോഴും ഇല്ല. അങ്ങനെ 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 പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ചോറും നിലയൊക്കെ കഴിഞ്ഞ് മോനക്ക് നല്ല കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കൽപ്പറ്റ പിന്നെ ഡോക്ടർ ബുക്ക് ചെയ്തിരുന്നു. അങ്ങനെ ഒരു ഉച്ചയ്ക്ക് ശേഷം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ കൽപ്പറ്റയ്ക്ക് പോയി. മക്കൾസ് സ്കൂളിൽ പോയതായിരുന്നു. അങ്ങനെ മോനെ കാണിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് സാധനങ്ങൾ ചെറിയ അല്ലറ ചില്ലറ കുറേയുള്ള സാധനമൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, കുട്ടികളെ കൂട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ മരുന്നൊക്കെ വാങ്ങിച്ചിട്ടാണ് പിന്നെ പുരയ്ക്ക് പോകുന്നത് കേട്ടോ. പിന്നെ വെച്ചാൽ വീഡിയോ കുറേ ദിവസം എടുക്കാത്തതിനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അടുത്ത വീഡിയോസിൽ കാണാം. Tata, bye bye, see you.